ആ, എന്നാ ഇപ്പൊ ശരിയാക്കിതരാം.
നടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ നിർണായക തെളിവായി സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നു. മനോരമ ന്യൂസ് ചാനലാണ് കേസിൽ നിർണായകമാകുന്ന വിവരങ്ങൾ പുറത്തുവിട്ടത്. നടിയെ ആക്രമിച്ച ശേഷം പൾസർ സുനി രക്ഷപ്പെടും മുമ്പ് കൊച്ചിയിൽ ഒരാളുമായി കൂടിക്കാഴ്ച നടത്തി. ഇതിന്റെ ദൃശ്യങ്ങളാണ് ചാനൽ പുറത്തുവിട്ടത്. മറ്റു പ്രതികളായ മണികണ്ഠനെയും വിജേഷിനെയും മാറ്റി നിർത്തിയായിരുന്നു ഈ കൂടിക്കാഴ്ച. ഇതിനുശേഷമാണ് സുനി അമ്പലപ്പുഴയിലേക്ക് പോയത്. സുനി കണ്ടത് ആക്രമണത്തിന്റെ ആസൂത്രകനെയാണെന്നാണ് സംശയം. സുനി കൂടിക്കാഴ്ച നടത്തിയതായി മണികണ്ഠനും മൊഴി നൽകി. അതേസമയം കൊച്ചിയിൽ നടിയെ ആക്രമിച്ചത് ഒരു സ്ത്രീയുടെ കൊട്ടേഷനാണെന്ന് അറസ്റ്റിലായ മണികണ്ഠൻ മൊഴി നൽകി. ആക്രമണത്തിനിടെ പൾസർ സുനി ഇക്കാര്യം പലതവണ നടിയോട് പറഞ്ഞിരുന്നതായും മണികണ്ഠൻ പോലീസിനോട് വെളിപ്പെടുത്തി. നടിയുടെ മൊഴിയിലും സമാനമായ പരാമർശമുണ്ടെങ്കിലും പോലീസ് ഇക്കാര്യം മുഖവിലയ്ക്കെടുത്തില്ല. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.